ഹായ് ഗൈസ്, ഇന്നൊരു ഫേസ് പാക്കാണ്. ഞാൻ വീട്ടിൽ ചെയ്യുന്നൊരു ഫേസ് പാക്ക് കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ മുഖത്തുള്ള ചെറിയ ചെറിയ കാരം അതേപോലെ കുരു കാര്യങ്ങളൊക്കെ പോകാനായിട്ട് നല്ലപോലെ സഹായിക്കുന്ന ഒരു ഫേസ് പാക്ക് കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനായിട്ട് നമ്മുടെ വീട്ടിൽ തേനുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ രണ്ട് സാധനങ്ങളാണ് വേണ്ടിയിട്ടുള്ളത്. ഒന്ന് തേൻ, അതേപോലെ തന്നെ ഒന്ന് അരിപ്പൊടിയാണ് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ മുഖത്തൊന്ന് നല്ലപോലെ ആവി പിടിക്കണം കേട്ടോ. ആവി പിടിച്ചിട്ടാണ് ഇത് ചെയ്യേണ്ടത്. എന്നാലേ നമ്മുടെ മുഖത്തുള്ള ചെറിയ ചെറിയ കുരു കാരം അതൊക്കെ പോകത്തുള്ളൂ കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ആവി പിടിക്കുക. മുഖത്ത് നല്ലപോലെ ആവി പിടിച്ചതിന് ശേഷം നമ്മുടെ മൂക്കിൽ, ഞാനിപ്പോ മൂക്കിലും ചുണ്ടിന്റെ താഴ്ഭാഗത്തുമാണ് എനിക്ക് ഒത്തിരി കാരമുള്ളത്. അപ്പൊ ഞാൻ ആദ്യം തന്നെ മൂക്കിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. തേൻ മൂക്കിലും പിന്നെ നമ്മുടെ ചുണ്ടിന്റെ അടിഭാഗത്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ എനിക്ക് നല്ല രീതിക്ക് കാരം വരാറുണ്ട്. അപ്പൊ ഇത് ഒരു ആഴ്ചയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവും കേട്ടോ. ഞാനിത് ആഴ്ചയിൽ ചെയ്യാറുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ തേനിട്ട് കൊടുത്തൊരു 10 മിനിറ്റോളം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അരിപ്പൊടി ഉണ്ടല്ലോ, അരിപ്പൊടി എടുത്തിട്ട് നമ്മുടെ മൂക്കിൽ അതേപോലെ തന്നെ ചുണ്ടിന്റെ താഴ്ഭാഗത്തും കൂടി നല്ലപോലെ ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉരച്ചിട്ട് ഇതേപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ കാരം എല്ലാം പോവും കേട്ടോ. പക്ഷെ ഇത് ആഴ്ചയിൽ ചെയ്യണം. ആഴ്ചയിൽ ചെയ്തില്ലെങ്കിൽ വീണ്ടും വീണ്ടും വന്നോണ്ടേ ഇരിക്കും. അപ്പൊ എനിക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ. ഞാൻ ആഴ്ചയിൽ ഇത് ചെയ്യാറുണ്ട്. അപ്പൊ കാരം എല്ലാം ഇങ്ങനെ ചെയ്തതിന് ശേഷം നല്ല രീതിക്ക് മാറുന്നുണ്ട്. അപ്പം തേനിട്ടതിന് ശേഷം ഒരു 10 മിനിറ്റ് കഴിയുമ്പം നമ്മുടെ അരിപ്പൊടി ഇങ്ങനെ ഇട്ടിട്ട് മുഖത്ത് നല്ലപോലെ ഉരച്ച് ഇതാക്കി കഴിഞ്ഞാൽ മുഖം മുറിയുന്നൊക്കെ പറയും. അപ്പം നിങ്ങളുടെ രീതിയിൽ കൈകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് ഉരച്ച് മൂക്കും അതേപോലെ തന്നെ നമ്മുടെ ചുണ്ടിന്റെ അടി ഒന്ന് ഇതാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുള്ള കാരം, ചെറിയ ചെറിയ കുരു അതൊക്കെ ഒന്ന് മാറും കേട്ടോ. അപ്പൊ ആഴ്ചയിൽ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അത് വീണ്ടും വീണ്ടും വരും. എന്റെ മുഖത്താണെങ്കിൽ ഇത് ചെയ്തതിന് ശേഷം എനിക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കൂടി പറഞ്ഞു തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായാലും ചെയ്തു നോക്കുക. ഞാൻ ആരെയും നിർബന്ധിക്കില്ല. അപ്പൊ നിങ്ങൾ ചെയ്തു നോക്കുക, ഇഷ്ടമുള്ളവർ ചെയ്തു നോക്കുക, നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ഈ നമ്മുടെ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഉണങ്ങി വരുന്നത് വരെ ഒന്ന് നോക്കിയിട്ട് കഴുകിക്കളയാം കേട്ടോ. അപ്പൊ നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. നമ്മുടെ കുരു അതേപോലെ തന്നെ കാരം അതെല്ലാം നല്ല പോലെ പോവും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായാലും എന്തായാലും ചെയ്തു നോക്കണം. അപ്പൊ ഞാനിതെല്ലാം ഇട്ടിട്ട് കഴുകി കളഞ്ഞിട്ട് താണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്റെ മുഖത്തെല്ലാം വെള്ളമായിട്ടിരിക്കുന്നോണ്ടാണോന്ന് അറിയില്ല, കുരു കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായാലും എന്തായാലും ചെയ്തു നോക്കാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.